Punch News Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നിയമജാലകത്തിൽ വാടക നിയന്ത്രണ നിയമം എന്ന വിഷയത്തെ അധികരിച്ച് ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ബാറിലെ പ്രമുഖനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കൊല്ലങ്കോട് Jayachandran ആണ്. നമസ്കാരം സാർ. എന്താണ് ഈ വാടക നിയന്ത്രണ നിയമം?
വാടകക്കാരനെയും ജന്മിയെയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് വരുന്ന ഒരു നിയമമാണ് വാടക നിയന്ത്രണ നിയമം.
ഈ വാടക നിയന്ത്രണ നിയമം ഓണർക്കും അതുപോലെ വാടകയ്ക്ക് വീടെടുക്കുന്ന ആൾക്കാർക്കും ഒരുപോലെ ബാധകമാണോ?
രണ്ടുപേർക്കും ബാധകമാണ് വാടക നിയന്ത്രണ നിയമം. ഉദാഹരണത്തിന് ഒരാൾ എങ്ങനെയാണ് ഒഴിപ്പിക്കണം വാടക നിയന്ത്രണ നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. വാടക നിയന്ത്രണ നിയമത്തിൽ വാടക നിയന്ത്രണ നിയമ കോടതിയുമുണ്ട്.
റെന്റ് കൺട്രോൾ കോടതി
കോടതി, ആ കോടതി സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ എത്രയും പെട്ടെന്ന് ആളുകൾക്ക് റിലീഫ് കിട്ടാൻ വേണ്ടിയാണ്, സ്പീഡി ഡിസ്പോസൽ ചെയ്യാൻ വേണ്ടിയാണ് ആ നിയമ പ്രവർത്തിക്കുന്നത്.
സ്പീഡി റിക്കവറിക്കായിട്ട് റെന്റ് കൺട്രോൾ കോടതികൾ പ്രവർത്തിക്കുന്നത്.
അതിൻ്റെ ഉദ്ദേശശുദ്ധിയും അത് തന്നെയാണ്.
നിലവിലുള്ള നിയമം അനുസരിച്ച് 11 മാസത്തേക്കാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ ഒരു വീട് വാടകയ്ക്കെടുക്കുമ്പോൾ മുദ്രപത്രത്തിൽ കരാർ എഴുതുന്നത്. അപ്പോൾ ഈ 11 മാസം കഴിഞ്ഞാൽ വീണ്ടും ആ കരാർ പുതുക്കേണ്ടതുണ്ടോ?
അതായത് വാടക നിയന്ത്രണ നിയമത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അത് നിർബന്ധമായും അത് എഴുതി തയ്യാറാക്കിയ ഒരു കരാറുണ്ടാവണം.
അത് ഈ വൈറ്റ് പേപ്പറിൽ എഴുതിയാൽ മതിയോ അതോ മുദ്രപത്രത്തിൽ എഴുതണോ?
മുദ്രപത്രത്തിൽ തന്നെ എഴുതണം. കാലാകാലങ്ങളിൽ സംസ്ഥാന സർക്കാർ കരാറിന് എത്ര രൂപയാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുള്ളത് ആ തുകയ്ക്കാണ് വാടക കരാറും എഴുതേണ്ടത്.
ഇപ്പം എത്ര രൂപയ്ക്കാണ് മുദ്രപത്രം വാങ്ങേണ്ടത്?
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 200 രൂപ പത്രത്തിലാണ് എഴുതേണ്ടത്. കരാർ എഴുതേണ്ടത് 200 രൂപ പത്രത്തിലാണ്. അതുകൊണ്ട് വാടക കരാറും 200 രൂപ പത്രത്തിലാണ് ചെയ്യേണ്ടത്.
പണ്ട് 50 രൂപ പത്രമായിരുന്നില്ലേ, അത് മാറിയോ?
അത് ആ കാലഘട്ടത്തിൽ കരാർ എഴുതിയാൽ 50 രൂപ പത്രത്തിൽ എഴുതിയാൽ മതിയാവും. അതുകൊണ്ടാണ് അന്ന് വാടക കരാറും 50 രൂപ പത്രത്തിൽ എഴുതിയത്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കരാർ എഴുതണമെങ്കിൽ 200 രൂപ പത്രം വേണം. അതുകൊണ്ടാണ് വാടക കരാറും 200 രൂപ പത്രത്തിൽ എഴുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന് മുകളിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നിർബന്ധമായും അത് രജിസ്റ്റർ ചെയ്തിരിക്കണം.
എന്ത് രജിസ്റ്റർ ചെയ്തിരിക്കണം?
അത് സബ് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി ഫീസ് അടച്ച് സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയിരിക്കണം. അതിന് ഫീസും സ്റ്റാമ്പ് പേപ്പർ ഫീസും വ്യത്യാസമാണ്. അതായത് മൊത്തം കിട്ടുന്ന വാടകയുടെ 5%, അതായത് 5 കൊല്ലത്തേക്കാണ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ 5%-വും 5-ൽ മുകളിൽ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും വർധനവുണ്ടാകും. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുറുക്ക് വഴിയായിട്ട് 11 മാസത്തേക്ക് എഴുതുന്നത്.
11 മാസം 11 ഓരോ വർഷവും. ഈ 11 മാസം എഴുതുന്നതിൻ്റെ രഹസ്യം എന്താണ്?
11 മാസം എഴുതേണ്ട കാര്യം 12 മാസത്തിൽ കൂടുതലാണെങ്കിൽ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണം.
രജിസ്റ്റർ ചെയ്യണം. ഓ.
രജിസ്റ്റർ ചെയ്താൽ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം, സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം. അതൊഴിവാക്കാനാണ് നമ്മൾ 11 മാസത്തേക്ക് എഴുതുന്നത്. 11 മാസം എഴുതുമ്പം രജിസ്ട്രേഷനും വേണ്ട, നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, രജിസ്ട്രേഷൻ ഫീസും കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും സ്റ്റാമ്പ് പേപ്പറിൽ മാത്രം എഴുതിയാൽ മതിയാവും.
ഈ രജിസ്ട്രേഷൻ ഫീസ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് രണ്ടുപേരും കൂടി ചേർന്നാണോ അതോ ഉടമ മാത്രമാണോ ചെയ്യേണ്ടത്?
അത് രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്യാം. പ്രത്യേകിച്ച് അതിന് നിയമത്തിൽ ഇന്ന ആൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് അവിടെ ഈ
സാധാരണ നമ്മൾ കണ്ടുവരുന്നത് വാടകയ്ക്ക് എടുക്കുന്ന ആൾ ജന്മിയും കൂടി ഡിവൈഡ് ചെയ്ത് ചെയ്യുന്നതാണ് കാണുന്നത്.
ഒരുമിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ
ചെറിയ എമൗണ്ട് ആണെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല.
ശരിക്കും ഈ രജിസ്ട്രേഷൻ ചിലവുകൾ ഉടമയും വാടകയ്ക്ക് എടുക്കുന്ന ആളും ഒരുമിച്ച് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ പങ്കിടണം അല്ലേ
പങ്കിടാം വലിയ തുക വരുന്നതുകൊണ്ട് നിയമത്തിൽ അതിനെപ്പറ്റി ഇന്ന ആൾ ചെയ്യണം എന്ന് വ്യക്തമായി പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷെ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് വാടകക്കാരനാണ് ചെയ്തു വരുന്നതാണ് കണ്ടുവരുന്നത്.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഈ സാധാരണപ്പെട്ട ആളുകൾക്ക് ഈ അവരുടെ വിചാരം ഈ 11 മാസത്തേക്ക് എഴുതണമെന്നുള്ളത് ആ ഒരു നിയമപരമായ റൂളാണെന്നാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്.
സത്യമാണ്,
ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 11 മാസത്തെ എഴുതുന്നതെന്ന് സാധാരണപ്പെട്ട ആളുകൾക്ക് അറിയില്ല.
ആളുകൾക്ക് അറിയില്ല. അങ്ങ് പറഞ്ഞ 100% ശരിയാണ്. സാധാരണക്കാർക്ക് ഈ വാടക രജിസ്റ്റർ ചെയ്യണമെന്നുള്ള കാര്യമേ അറിയില്ല. വാടകയ്ക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം വാടക 11 മാസത്തേക്കായിരിക്കും. നമ്മൾ 5 കൊല്ലത്തേക്കാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും 11 മാസത്തേക്കേ എഴുതുകയുള്ളൂ. പിന്നെ 11 മാസത്തിന് എഴുതിയതിന് ശേഷം അടുത്ത് 11 മാസമോ അടുത്ത എത്ര മാസമോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നോ ആ എക്സ്റ്റൻഷനെ നമുക്ക് ഈ വാടക ചീട്ടിൽ പിന്നീട് എഴുതി ചേർക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ കഴിയും.
ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ഉടമയുടെ മകളുടെ കല്യാണം, അല്ലെങ്കിൽ അദ്ദേഹം ട്രാൻസ്ഫറായി വന്നു, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതുവരെ അദ്ദേഹം ആ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഈ വാടകക്കാരനോട് പറയുമ്പം വീട് ഒഴിയാത്ത ഒരു സാഹചര്യം തിരുവനന്തപുരത്ത് ഒരു പ്രബലമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ വാടകക്കാരൻ ഉടൻ തന്നെ ഒരു വക്കീലിനെ കണ്ട് റെൻറ്റ് കൺട്രോൾ കോടതിയിൽ പോയിട്ട് പല പല റീസൺസുകൾ പറഞ്ഞിട്ട് കോടതി ഇവർക്ക് താമസിക്കാനുള്ള അവസരം നീട്ടിക്കൊടുക്കുന്ന പ്രവണതയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടോ?
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ശാശ്വത പരിഹാരം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോടതി
കോടതിയിൽ പോവുക, കോടതി എന്താണോ പറയുന്നത് അതനുസരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും അങ്ങ് പറഞ്ഞതുപോലെ ഈ വാടകക്കാരൻ്റെ ആവശ്യം തന്നെ കഴിഞ്ഞിരിക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സർക്കാർ പുതിയ നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അങ്ങ് പറഞ്ഞതുപോലെ ഒരു ആവശ്യവുമായിട്ട് നമ്മൾ കോടതിയിൽ പോയാൽ ആ ആവശ്യം നടക്കുന്നതിന് മുമ്പേ ഈ കോടതിയിൽ നിന്ന് നമുക്കനുകൂലമായി ഒരു ഉത്തരവ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതായത് ടെനന്റിന് അനുകൂലമായിട്ടൊരു ഉത്തരവ് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല അല്ലേ?
അങ്ങനെയല്ല, ടെനന്റിൻ്റെ ആവശ്യത്തിന്
ആ ടൈമിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ല. അത് യാഥാർത്ഥ്യമാണ്,
അപ്പോൾ പിന്നെ എന്തിനാണ് ഈ റെന്റ് കൺട്രോൾ കോടതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തിനെ തന്നെ അത് ചോദ്യം ചെയ്യപ്പെടത്തില്ലേ?
സത്യമാണ് അങ്ങ് പറയുന്നത്. 1965-ൽ ഈ നിയമം കൊണ്ടുവന്നപ്പോൾ എന്താണോ ഉദ്ദേശിച്ചിരുന്നത് ആ ഉദ്ദേശത്തിൻ്റെ എഫക്റ്റ് അല്ല ഇപ്പം നടക്കുന്നത്. ഇപ്പം പൊതുവേ പറഞ്ഞാൽ വാടകക്കാരൻ കിങ്ങാണ്, ഉടമസ്ഥൻ വെളിയിലുമാണ്. അതാണ് യാഥാർത്ഥ്യം.
ഓക്കെ. അപ്പം ഈ കോടതിയുടെ മുമ്പാകെ ഈ വാടക ചീട്ടെല്ലാം ഇതിൻ്റെ എവിഡൻസായിട്ട് വരുമ്പം കോടതിക്ക് മനസ്സിലാവില്ലേ ഈ ഇത്തരത്തിൽ ഒരു കോൺട്രാക്ട് എഴുതി വച്ചിട്ടുണ്ട് 11 മാസത്തേക്ക്, അത് കഴിഞ്ഞാൽ താമസിക്കാൻ യഥാർത്ഥത്തിൽ ആ വാടകക്കാരന് അർഹതയില്ല എന്നുള്ള കാര്യമൊക്കെ കോടതിക്ക് ബോധ്യമുണ്ടെങ്കിലും ഉടമയ്ക്കെതിരായിട്ടാണ് പല അവസരങ്ങളിലും കോടതികൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത്.
അതും അങ്ങ് പറഞ്ഞ സത്യമാണ്. കാരണം വാടക നിയന്ത്രണ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വകുപ്പുകൾക്ക് അനുസൃതമായിട്ട് മാത്രമേ കോടതിക്ക് വിധി എഴുതാൻ കഴിയുള്ളൂ. ആ വകുപ്പുകൾ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാടകക്കാരനോ അല്ലെ ജന്മി കോടതി പോകുമ്പോഴാണ് വാടകക്കാരന് അനുകൂലമായി വിധിയാകുന്നത്. അതാണ് യാഥാർത്ഥ്യം.
ശരിക്കും ഒരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ പണ്ടൊക്കെ ഉടമസ്ഥന് തോന്നിയ പോലെ 5 ലക്ഷം താ അല്ലെങ്കിൽ 1 ലക്ഷം താ എന്നുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി 3 മാസത്തെ വാടക മാത്രമേ അഡ്വാൻസ് വാങ്ങാവൂ എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇത് ശരിയാണോ?
അത് ശരിയല്ല.
ആ.
ഇനി വരാൻ പോകുന്ന നിയമത്തിൽ അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്നു. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇത്ര കൊല്ലത്തെ എമൗണ്ട് മാത്രമേ വാങ്ങാവൂ എന്ന് പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല.
അപ്പോൾ ഉടമസ്ഥന് ഇഷ്ടമുള്ള മാതിരി ആഗ്രഹത്തിനനുസരിച്ചിട്ട് അഡ്വാൻസ് വാങ്ങിക്കാം.
തീർച്ചയായിട്ടും
വാടകക്കാരൻ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ വാങ്ങാം.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് വാടകക്കാരന് എത്ര വേണോ ചോദിക്കാം, ജന്മിക്ക് എത്ര രൂപ വേണോ ചോദിക്കാം. അവർ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് മാത്രമേ പ്രസക്തിയുള്ളൂ. പക്ഷേ പുതിയ നിയമം വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് അങ്ങ് ഈ പറഞ്ഞതുപോലെ ചെറിയ ഡെഫിനിഷൻ ആക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ശരിക്കും ഇപ്പോൾ ഞാൻ താങ്കളുടെ വീട് 3 വർഷത്തേക്ക് വാടകയ്ക്ക് എടുത്തു എന്ന് വെക്കുക. അപ്പോൾ ഇതിൽ ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ വർധനവ് ഇത്ര ശതമാനമെന്ന് തീരുമാനിക്കുന്നതും ഉടമസ്ഥനാണോ?
ഈ നമ്മൾ എഴുതി പിടിപ്പിച്ച വാടകയ്ക്കകത്ത് കരാറിനകത്ത് ഈ കാര്യത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഓരോ 11 മാസം കഴിയുമ്പോഴും 10% വർധനവുണ്ട്, അല്ലെങ്കിൽ 20% വർധനവുണ്ട്, അല്ലെങ്കിൽ 30% വർധനവുണ്ട് എന്ന് എഴുതിയാൽ അതനുസരിച്ച് വർധനവ് കിട്ടും.
കരാറിനകത്ത്.
എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വർധനവ് ചോദിക്കാൻ പറ്റില്ല, മറ്റേയാൾ എതിർത്താൽ അത് കിട്ടത്തുമില്ല.
ഓക്കെ. അപ്പോൾ ഈ വാടക ശരിക്കും ഈ 1-ാം തീയതിക്ക് അല്ലെങ്കിൽ 5-ാം തീയതിക്ക് ഉള്ളിൽ കിട്ടണമെന്ന് ഈ കരാറിൽ പറയുന്ന പ്രകാരമാണോ വാടകക്കാരൻ വാടക കൊടുക്കേണ്ടത്?
അതെ, നമ്മൾ തമ്മിൽ വാടകക്കാരനും ജമ്മിയും തമ്മിൽ ഉണ്ടാക്കിയ കരാറിൽ 5-ാം തീയതിക്ക് അകത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാണ് പ്രതിപാദിക്കേണ്ടത്.
ഇനി ഒരു സംശയമുള്ളത്, ഈ വാടക കരാറിൽ നിയമവിരുദ്ധമായ എന്തെങ്കിലും ക്ലോസോ അല്ലെങ്കിൽ അതിനനുസൃതമായ കാര്യങ്ങളോ ഉടമസ്ഥനെ എഴുതി പിടിപ്പിക്കാൻ കഴിയുമോ ഈ വാടകക്കാരനറിയാതെ?
ഒരിക്കലും പറ്റത്തില്ല. കാരണം വാടക കരാർ എഴുതിയാൽ കരാറിൻ്റെ കോപ്പി, ഒരു കോപ്പി മറ്റേയാളുടെ കൈവശം, ഒറിജിനൽ ഒരാളുടെ കൈവശമുണ്ട്. അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായിട്ടും അത് കോടതി പോകുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വാടക കരാറെ അസാധുവാക്കി ആകാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള മാറ്റവും കരാറിൽ വരുത്താൻ, ഏകപക്ഷീയമായി വരുത്താൻ കഴിയില്ല.
ഇനി ഒരു സംശയമുള്ളത്, സാധാരണ ഈ വാടകക്കാരൻ വന്നിട്ട് വീടൊക്കെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ ടൈൽസൊക്കെ ഇടിച്ചിടുക, ബാത്റൂം വൃത്തിഹീനമായിട്ട് അങ്ങനെ നോക്കുക, പിന്നെ പ്ലംബിങ് സാനിറ്ററി ഉപകരണങ്ങളൊക്കെ നശിപ്പിച്ചിട്ട് അങ്ങനെ ഇടുക, അങ്ങനെയുള്ള പ്രവണതയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉടമയ്ക്ക് അനുകൂലമായിട്ടാണോ കോടതി സാധാരണ ഈ റെൻറ്റ് കൺട്രോൾ കോടതിയിൽ വിധികൾ പുറപ്പെടുവിക്കുന്നത്, അതോ വാടകക്കാരൻ്റെ ആ ഒരു റൈറ്റാണോ?
അങ്ങ് പറഞ്ഞ ചോദ്യത്തിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് കെട്ടിടം ഒഴിപ്പിക്കുന്നതിലേക്കായി അങ്ങ് പറഞ്ഞ കാരണങ്ങൾ ഒരു കാരണമാണ്.
ആ വീട് വൃത്തിയായി സൂക്ഷിക്കാത്തത് അല്ലേ, അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ചെയ്യുന്നത്.
നാശോന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ജന്മിക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാൻ ഒരു കാരണമുണ്ടാവും.
അതെ.
അതേസമയം ആ പ്രവർത്തനം മൂലം സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയാൽ ജന്മിക്ക് വാടക നിയന്ത്രണ കോടതിയിലല്ല കേസ് കൊടുക്കേണ്ടത്, സാധാരണ സിവിൽ കോടതിയിൽ കേസ് കൊടുത്ത് ഈ പൈസ വസൂലാക്കിയെടുക്കാൻ കഴിയും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റെന്റ് കൺട്രോൾ കോടതി നിലവിലിരിക്കുകയും അത് സംബന്ധമായ കേസുണ്ടാകുമ്പോൾ അത് സിവിൽ കോടതിയിൽ കൊടുക്കണമെന്ന് പറയുന്നതിൽ ഒരു ന്യായയുക്തിയുണ്ടോ?
ഉണ്ട്.
വാടക നിയന്ത്രണ നിയമം അനുസരിച്ച് വാടകക്കാരനെ ഒഴിപ്പിക്കുന്ന വിഷയങ്ങൾ മാത്രമേ വാടക നിയന്ത്രണ കോടതിയിൽ പോകാൻ പറ്റുള്ളൂ. പൈസ വസൂലാക്കി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും സിവിൽ കോടതിയിലേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പൈസയെ സംബന്ധിച്ചിടത്തോളം സിവിൽ കോടതിയും വാടകയെ സംബന്ധിച്ചിടത്തോളം വാടക നിയന്ത്രണ കോടതിയും പറഞ്ഞിരിക്കുന്നത്.
ഓ, അങ്ങനെയാണ്. അപ്പോൾ ഈ കേരളത്തിലെ 14 ജില്ലകളിലും ഈ റെന്റ് കൺട്രോൾ കോടതി ഉണ്ടോ?
അതാണ് കാര്യം. ഉണ്ട് ഉണ്ട്
വാടക നിയന്ത്രണ നിയമ ആണല്ലോ ഈ റെന്റ് കൺട്രോൾ കോടതിയിൽ
കോടതി നോക്കുന്നത്.
നോക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
അതായത് വാടക നിയന്ത്രണ കോടതി പരിശോധിക്കുന്ന ഏക വിഷയം വാടകക്കാരനും ജന്മിയും തമ്മിൽ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ്.
മറ്റു കാര്യങ്ങളൊന്നും
മറ്റ് കാര്യങ്ങളൊന്നും പരിശോധിക്കുകയില്ല. വാടകക്കാരനും ജന്മിക്കും ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഡിസ്പ്യൂട്ടുകൾ മാത്രമേ വാടക നിയന്ത്രണ കോടതി വരികയുള്ളൂ.
അല്ല, കരാറുകൾക്ക് വിരുദ്ധമായിട്ട് ഉടമയോ അല്ലെങ്കിൽ വാടകക്കാരനോ പ്രവർത്തിച്ചാലും കോടതി പരിഗണിക്കില്ല.
അതും ഈ വാടക നിയന്ത്രണ കോടതിയിലേ വരികയുള്ളൂ. പൈസ ഇടപാടിനെ സംബന്ധിച്ച് വാടക നിയന്ത്രണ കോടതി നിൽക്കത്തില്ല. അല്ലാതെ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമേ വാടക നിയന്ത്രണ കോടതി നിൽക്കത്തുള്ളൂ.
വാടക നിയന്ത്രണ കോടതിയിൽ കേസ് നിലനിൽക്കെ വാടകക്കാരൻ ടെനൻറ്റിന് അല്ലെങ്കിൽ ഉടമയ്ക്ക് പൈസ കൊടുക്കണോ വേണ്ടയോ?
നിയമാനുസൃതം വാടകക്കാരൻ വാടകയ്ക്ക് എടുത്താൽ കേസ് നിലനിൽക്കുവോ ഇല്ലയോ എന്നുള്ളതിൽ വാടക കൊടുക്കണം. ഇനി ഏതെങ്കിലും കാരണവശാൽ വാടകക്കാരൻ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പണം വാടക കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ജന്മിക്ക് ആ വാടക നിയന്ത്രണ കോടതി തന്നെ ഹർജി കൊടുക്കാനുള്ള ഒരു ഉപഹർജി കൊടുക്കാനുള്ള അവസരമുണ്ട്. ആ ഉപഹർജിയിൽ പ്രകാരം ഇങ്ങനെയാണ് വാടകയ്ക്ക് എടുത്തിട്ടിപ്പം വാടക തരുന്നില്ല എന്ന് പറയുകയാണെന്നും ഇത്ര രൂപ വാടക കുടിശ്ശിക ഉണ്ട് എന്നും തെളിയിക്കപ്പെട്ടാൽ കോടതി വാടക കെട്ടിവെക്കാൻ പറയും. ഏതെങ്കിലും കാരണവശാൽ ഇദ്ദേഹം വാടക കെട്ടിവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ തർക്കം അംഗീകരിക്കാതിരിക്കാനുള്ള സാഹചര്യം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്.
ഡിസ്മിസ് ചെയ്യും.
അത്
ശരിക്കും ഒരു വാടക കുടിശ്ശിക വരുത്തി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വാടകക്കാരനെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ?
വാടക കുടിശ്ശിക വരുത്തി എന്ന് ഒഴിപ്പിക്കാൻ ഹർജി കൊടുക്കാൻ പറ്റും.
അയാളെ ഇറക്കി വിടാൻ കഴിയില്ല.
ഇറക്കി വിടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് അങ്ങ് പറഞ്ഞതുപോലെ വാടക കുടിശ്ശിക വന്നു, നോട്ടീസ് അയച്ചു, നോട്ടീസ് അയച്ചതിന് ശേഷം പൈസ കെട്ടിവെച്ചില്ല, നമ്മൾ കോടതി കേസ് കൊടുത്തു. കേസ് കൊടുത്ത് കോടതിയിൽ തീരുമാനമെടുക്കുകയാണ്, ഇദ്ദേഹം വാടക കുടിശ്ശിക കൊടുത്തിട്ടില്ല. എന്നാലും അദ്ദേഹം വാടകക്കാരൻ വന്ന് വാടക കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞാൽ ആ കാരണം കൊണ്ട് പിന്നെ ഒഴിപ്പിക്കാൻ കഴിയില്ല. വാടക കുടിശ്ശിക കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഒഴിപ്പിക്കാൻ കഴിയില്ല.
അതാണ്
അപ്പോൾ ഈ നമ്മൾ ഈ കുടിശ്ശിക എത്ര മാസം കുടിശ്ശിക ആകുമ്പോഴാണ് നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയുക?
കുടിശ്ശികയ്ക്ക് സമയ പരിധിയില്ല. ഒരു മാസം കുടിശ്ശിക ഉണ്ടോ, ആ ഒരു മാസം കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം.
ഒരു മാസം, 2 മാസം.
കേസ് കൊടുത്തതിന് ശേഷം അത് തെളിയിച്ചാൽ അത് ഒഴിപ്പിക്കാൻ, അവൻ പൈസ തരാതിരുന്നാൽ അത് ആ കാരണം കൊണ്ട് ഒഴിപ്പിക്കാൻ കഴിയും. കുടിശ്ശികയ്ക്ക് ഇത്ര മാസത്തെ കുടിശ്ശിക വന്നാൽ മാത്രമേ കുടിശ്ശിക എന്നുള്ള വ്യവസ്ഥയില്ല. ഒരു മാസമെങ്കിൽ ഒരു മാസം,
ഇനി ഒരു ചെറിയ സംശയം. അതായത് 1 വർഷം 2 വർഷം കുടിശ്ശിക വരുത്തിയ ഒരു വാടകക്കാരനെ നമുക്ക് ടെനൻ്റ് കോടതി പോകുമ്പോൾ ആ മുഴുവൻ കുടിശ്ശികയും വാങ്ങിക്കൊടുക്കാൻ റെൻ്റ് കൺട്രോൾ കോടതികൾക്ക് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള അഭിഭാഷകർക്ക് കഴിയാറുണ്ടോ? അതായത് വാടകക്കാരൻ തൻ്റെ ദയനീയാവസ്ഥയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടിശ്ശിക കുറച്ച് കൊടുക്കാൻ ജഡ്ജി പറയുമോ?
ഒരിക്കലുമല്ല. അതായത് നേരത്തെ
കൃത്യമായ കരാർ രേഖ ഉണ്ടെങ്കിൽ പറയില്ല.
പറയില്ല. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ വാടക കുടിശ്ശിക എന്ന കാരണത്താൽ നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റും. വാടക വാങ്ങിക്കൊടുക്കാൻ റെന്റ് കൺട്രോൾ കോടതിക്ക് ആ കാരണത്തിൽ പറ്റത്തില്ല. അതേസമയം നമുക്ക് സിവിൽ കോടതി പോയി ആ വാടക നിയന്ത്രണ നിയമം അനുസരിച്ചല്ല, സിവിൽ കോടതി നിയമം അനുസരിച്ച് പൈസ കിട്ടാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയാൽ പൈസ കിട്ടും. അതിൻ്റെ അകത്തും ഒരു തടസ്സമെന്ന് പറയുന്നത്, ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ കുടിശ്ശിക വരുത്തി, ആ 5 കൊല്ലമായിട്ട് കുടിശ്ശിക വന്നു, 5 കൊല്ലത്തെയും തുക കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. കാരണം 3 കൊല്ലത്തെ തുകയ്ക്ക് മാത്രമേ കേസ് കൊടുക്കാൻ അവകാശമുള്ളൂ.
അതെ,
അപ്പം 3 കൊല്ലത്തെ തുക മാത്രമേ കിട്ടാനുള്ള സാഹചര്യമുള്ളൂ. ബാക്കി 2 കൊല്ലം ഉണ്ടെങ്കിൽ അത് കളയേ പറ്റുള്ളൂ.
അത് വാടകക്കാരന് നേരെ നടക്കുന്ന ഒരു അനീതിയല്ലേ?
അനീതി എന്ന് പറയാൻ പറ്റൂല. യഥാസമയം പ്രവർത്തിച്ചിരുന്നു എങ്കിൽ കുഴപ്പമില്ലല്ലോ.
ആ,
വാടക ജന്മി 1 കൊല്ലം കഴിഞ്ഞിട്ട് കേസ് കൊടുത്തില്ല, 2 കൊല്ലം കഴിഞ്ഞിട്ടും കേസ് കൊടുത്തില്ല, 3 കൊല്ലം കഴിഞ്ഞിട്ടും കേസ് കൊടുത്തില്ല, 5 കൊല്ലം കഴിഞ്ഞ് വന്നപ്പോഴാണ് കേസ് കൊടുക്കണായതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
കരാറിൽ 3 വർഷമേ മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
ഓക്കെ.
എത്ര കൊല്ലം കുടിശ്ശിക വന്നാലും 3 കൊല്ലത്തിൻ്റെ അകത്ത് കുടിശ്ശിക മാത്രമേ കോടതിയിൽ നിന്ന് നമുക്ക് ഈടാക്കിയെടുക്കാൻ കഴിയുള്ളൂ.
ഇനി ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഒരു വാടകക്കാരൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറുന്നില്ല, പൈസയും തരുന്നില്ല. എനിക്ക് അയാളെ ബലം പ്രയോഗിച്ച് അയാളുടെ വീട്ടു സാധനങ്ങളും എല്ലാം എടുത്ത് പുറത്തെറിഞ്ഞ് അയാളെ ബലം പ്രയോഗിച്ച് മാറ്റാൻ നിയമം അനുവദിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. വാടക കുടിശ്ശിക ഉണ്ടോ, വീട് നശിപ്പിച്ചോ, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തോ, അതൊന്നും ബാധകമല്ല. നിങ്ങൾക്ക് ഒരാളെ ഒഴിപ്പിക്കണമെങ്കിൽ അത് നിയമാനുസൃതം മാത്രമേ പറ്റുകയുള്ളൂ. നിങ്ങൾ നിയമാനുസൃതം പ്രവർത്തിക്കാതെ ഗുണ്ടയെ വിട്ട് ഒഴിപ്പിക്കാനോ പോലീസിനെ വിട്ട് ഒഴിപ്പിക്കാനോ ശ്രമിച്ചാൽ അദ്ദേഹം വാടകക്കാരൻ വാടക തന്നില്ലെങ്കിൽ പോലും അദ്ദേഹം കോടതിയിൽ പോയിട്ട്, സിവിൽ കോടതിയിൽ പോയി, വാടക നിയന്ത്രണ കോടതിയിലല്ല, സിവിൽ കോടതിയിൽ പോയി എന്നെ ബലമായിട്ട് ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ്,
എൻ്റെ സാധനങ്ങളൊക്കെ അടിച്ചുടച്ചു ഇത്ര രൂപയുടെ നഷ്ടം വരുത്തി എന്ന് പറഞ്ഞാൽ ആ
അത് വേണ്ട, എന്നെ ബലമായി ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഒരു കോടതി എനിക്ക് സംരക്ഷണം തരണമെന്ന് പറഞ്ഞാൽ വാടകക്കാരനെ ജന്മിയെ കേൾക്കാതെ ആദ്യമായിട്ട് വാടകക്കാരന് അനുകൂലമായിട്ട് കോടതി ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും. വാടകക്കാരൻ ബലമായിട്ട് ഒഴിപ്പിക്കാൻ പാടില്ല. അതാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് ആർക്കും നിയമം കയ്യിലെടുത്ത് ഒഴിപ്പിക്കാൻ കഴിയില്ല. കോടതിയിൽ പോയി മാത്രമേ ഒഴിപ്പിക്കാൻ കഴിയുള്ളൂ.
വാടക കരാറിൽ എഴുതിയിരിക്കുന്ന തുകയ്ക്ക് വിരുദ്ധമായിട്ട് ഈ വാടകക്കാരന് കോടതിയിൽ പോയി ആ തുക കുറയ്ക്കണമെന്ന് വാദിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. അതായത് വാടകക്കാരനും ജന്മിയും തമ്മിൽ ഒരു കെട്ടിടത്തെ സംബന്ധിച്ച് 50,000 രൂപ വാടക സംബന്ധിച്ച് ഒരു വാടക കരാർ എഴുതി. കാലങ്ങൾക്ക് ശേഷം വാടകക്കാരന് ബോധ്യപ്പെടുന്നു ആ തുക കൊടുക്കേണ്ട ആവശ്യമില്ല, അത് 20,000 രൂപയ്ക്കുള്ള കെട്ടിടം മാത്രമാണെന്നും താൻ 50,000 രൂപ എഴുതിയത് തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് കോടതിയിൽ പോയി ഈ കെട്ടിടത്തിൻ്റെ വാടക എത്രയാണെന്ന് ഫിക്സ് ചെയ്ത് തരണം എന്ന് കോടതിയോട് ആവശ്യപ്പെടാം.
പക്ഷെ അപ്പോൾ ഉടമ പറയത്തില്ലേ, ഇത് ഒരു കരാറിൻ്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടില്ലേ?
അത് കരാറിൻ്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് നിലനിൽക്കത്തില്ല. കാരണം ഏത് സാഹചര്യത്തിലാണ് ഈ വാടകക്കാരന് വാടക എഴുതിയെന്നുള്ള കാര്യം പ്രസക്തമാണ്. മറിച്ച് ആ സ്ഥലത്ത് വാടകയ്ക്കൊരു നിയമമുണ്ട്. ആ നിയമമനുസരിച്ച് എത്ര രൂപയാണോ ആ കെട്ടിടത്തിന് കിട്ടാൻ പാടുള്ളൂ, ആ കെട്ടിടത്തിന് കിട്ടാനുള്ള തുക മാത്രമേ വാടക വാങ്ങാൻ പാടുള്ളൂ. ഇതിന് കോടതി ഡിപ്പെൻഡ് ചെയ്യുന്നത് എത്ര രൂപയാണ് ഈ കെട്ടിടത്തിന് വേണ്ടി കോർപ്പറേഷനിൽ കരമടയ്ക്കുന്നു, അതെല്ലാം പരിഗണിച്ചാണ് കോടതി ഇത് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ എഴുതിയാലും കുറച്ച് കിട്ടും അവസരമുണ്ട്. ആ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാനേ പറ്റുന്നുള്ളതാണ്.
സാറ്, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പം ഞാൻ താങ്കളുടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. ഞാൻ താങ്കളോട് പറഞ്ഞത് ഞാൻ ഭാര്യയും രണ്ട് കുട്ടികളും ഫാമിലിയായിട്ട് താമസിക്കാനാണ് വീട് എടുക്കുന്നതെന്ന് പറഞ്ഞ് കരാറെഴുതി. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ഞാൻ പിറ്റേ ദിവസം അവിടെ ഒരു പാഴ്സൽ യൂണിറ്റോ അല്ലെങ്കിൽ മീൽസ് എല്ലാം തയ്യാറാക്കിയിട്ട് പാഴ്സൽ കൊടുക്കുന്ന ഒരു ബിസിനസ് ഇതായിട്ടാണ് ഞാൻ അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഈ വാടക ഉടമയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും.
ആ.
അതായത് എഗ്രിമെൻറ്റിൽ പറയുന്ന വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് നമ്മളവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കാരണം ഒഴിപ്പിക്കാൻ ഒരു കാരണമാണ്. തീർച്ചയായിട്ടും ആ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാടക നിയന്ത്രണ കോടതിയിലേക്ക് ഉടമയ്ക്ക് പോകാമെന്നുള്ളതാണ്.
അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒഴിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ തമ്മിൽ 11 മാസത്തെ കരാർ എഴുതി. 5 മാസം 6 മാസം താമസിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ട്രാൻസ്ഫർ വന്നു. ഞാൻ അപ്പം പെട്ടെന്ന് വീടൊഴിയാൻ പോവുകയാണെന്ന് എൻ്റെ അഡ്വാൻസ് തിരികെ തരണമെന്ന് താങ്കളോട് അഭ്യർത്ഥിച്ചു. എനിക്ക് ട്രാൻസ്ഫർ ആണല്ലോ.
ആ,
അപ്പോൾ താങ്കൾ എൻ്റെ അടുത്ത് പറയുകയാണ്, കരാർ എഴുതിയത് 11 മാസത്തേക്കാണ്, നിങ്ങൾ ഈ പകുതി വെച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ ഇനി പെട്ടെന്ന് ഒരു വാടകക്കാരനെ എങ്ങനെ കണ്ടുപിടിക്കും? അതുകൊണ്ട് 11 മാസത്തെ വാടകയും എനിക്ക് തരണം, അല്ലെങ്കിൽ ഞാൻ അഡ്വാൻസ് തിരികെ തരൂല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതും നിൽക്കത്തില്ല. അദ്ദേഹത്തിനിപ്പം 11 മാസത്തേക്ക് വാടക കരാർ എഴുതി, 4 മാസമായപ്പം അദ്ദേഹത്തിന് കെട്ടിടം വേണ്ടാന്ന് പറഞ്ഞാൽ അദ്ദേഹം അപ്പം ഒഴിഞ്ഞു തന്നാൽ നിങ്ങൾ വാടക കൊടുക്കാൻ, അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
ഉം. ഉം.
വാടകയ്ക്ക് ഞാൻ 11 മാസം എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും എനിക്കിപ്പോൾ 5-ാമത്തെ മാസമായപ്പം ഒഴിയണം ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോകാൻ പറ്റും.
ഉം. ഉം.
പിന്നെ നിങ്ങൾക്ക് നഷ്ടപരിഹാരം വല്ലതും ഉണ്ടെങ്കിൽ അത് നഷ്ടപരിഹാരം കോടതിയിൽ പോയി ചോദിച്ചു വാങ്ങാനേ പറ്റുള്ളൂ, പോകാനേ പറ്റുള്ളൂ
സിവിൽ കോടതിയിൽ പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു റെന്റ് കൺട്രോൾ കോർട്ട് അല്ലെങ്കിൽ വാടക നിയന്ത്രണ കോടതി എന്ന് പറയുന്നത് എന്നും വാടകക്കാരനൊപ്പമാണ് അല്ലേ? ഉടമയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വിധികൾ കുറവാണ്.
ആണ്.
അതെന്തുകൊണ്ടാണ്?
അതായത് നമ്മളെ ഈ നിയമം എന്ന് പറഞ്ഞ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, 10, 50, 60 കൊല്ലം മുമ്പുണ്ടാക്കിയ നിയമമാണ്.
ഉം. ഉം.
അന്നത്തെ സാഹചര്യത്തിനനുസൃതമായിട്ടാണ് അന്ന് നിയമം ഉണ്ടാക്കിയത്. ആ നിയമത്തിൽ വാടകക്കാരനും ജന്മിയും തമ്മിലൊരു വിഷയം വന്നാൽ ജന്മിയുടെ പ്രസക്തി വളരെ കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ ഇപ്പം പുതുതായിട്ട് വരാൻ പോകുന്ന നിയമത്തിൽ വാടകക്കാരനെയും ജന്മിയെയും ഒരുപോലെ കാണാനുള്ള ഒരു മനസ്ഥിതി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ വാടക കരാറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് വളരെ പ്രസക്തമുണ്ട്.
ഉം.
നിയമത്തിലല്ല പ്രസക്തം, വാടക കരാറിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
ഉം.
നേരത്തെ അങ്ങ് ചോദിച്ച ചോദ്യമായ 11 മാസത്തേക്ക് വാടകയ്ക്ക് എഴുതിയിട്ട് 12-ാമത്തെ മാസത്തിന് പുതിയ നിയമം അനുസരിച്ച് പറ്റത്തില്ല. 11 മാസത്തേക്കാണ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ 11 മാസത്തിൽ ഒഴിഞ്ഞു കൊടുക്കണം. 12-ാമത്തെ മാസത്തിലേക്ക് നിലയ്ക്കാൻ കഴിയില്ല.
സാധാരണഗതിയിൽ 11 മാസം വാടക കരാർ എഴുതി കഴിഞ്ഞാൽ സാധാരണ ഈ 10% 20% സാധാരണ ഉടമ ഒരു വർഷം കഴിയുമ്പോൾ വാടക കൂട്ടുന്നത്?
നിയമത്തിൽ, ഇപ്പോഴത്തെ നിയമത്തിൽ ഇതിനെ സംബന്ധിച്ച് ഒന്നുമേ പറയുന്നില്ല.
അതൊന്നും പറയുന്നില്ല.
പുതിയ നിയമത്തിൽ അതിനൊരു സാഹചര്യം വന്നിട്ടുണ്ട്.
ചാൻസ് ഉണ്ട്.
10% 15% എന്ന് നിയമത്തിൽ പറയുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ വന്നിട്ടില്ല.
പക്ഷേ ഇപ്പോൾ സാധാരണയായിട്ട് ഒരു 10% ഒക്കെയാണ് ഉടമ കൂട്ടുന്നത് അല്ലേ?
നമ്മൾ കണ്ടുവരുന്നത് 10% ഒരു വർഷം കഴിയുമ്പോൾ 10% ഒക്കെ സാധാരണ കണ്ടുവരുന്നു.
കണ്ടുവരുന്ന 10% ഒരു വർഷം കഴിയുമ്പം.
അതിൽ വാടകക്കാരൻ തർക്കിച്ചാൽ ഉടമയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
തർക്കിക്കാതെ രണ്ടുപേരും സമ്മതത്തോടു കൂടി ആണെങ്കിൽ മാത്രമേ ഈ വർധനവൊക്കെ വരുത്താൻ കഴിയുകയുള്ളൂ. പൊതുവെ പറഞ്ഞാൽ നിയമം വാടകക്കാരന് അനുകൂലമായ ഒരു നിയമമാണ്. ജന്മിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത ഒരു നിയമമാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്ന നിയമം, നിലവിൽ നിൽക്കുന്ന നിയമം.
ഇപ്പം നിലവിലിരിക്കുന്നത് ഈ വാടക നിയന്ത്രണ കോടതിയിൽ ഈ കൊമേഴ്സ്യൽ ആസ്പെക്റ്റിലെ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന, ഇപ്പം വലിയ വലിയ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ കടകളെല്ലാം കൊമേഴ്സ്യൽ വിഭാഗത്തിലാണ് പെടുത്തി വാടകയ്ക്ക് കൊടുക്കുന്നത്. ഈ കൊമേഴ്സ്യൽ വിഭാഗവും ഇപ്പോൾ സാധാരണ ഡൊമസ്റ്റിക്കായിട്ട് ഭാര്യയും മക്കളുമായിട്ടൊക്കെ താമസിക്കുന്ന, റെസിഡൻഷ്യലായിട്ട് താമസിക്കുന്ന, അത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
റെസിഡൻഷ്യൽ അല്ലെ? വാടക നിയന്ത്രണ നിയമത്തിൽ കമേഴ്സ്യൽ ഒന്നോ റെസിഡൻഷ്യൽ ഒന്നോ ഒരു വ്യത്യാസമില്ല. ഏത് റെസിഡൻഷ്യൽ പർപ്പസ് ആയാലും ശരി, കമേഴ്സ്യൽ പർപ്പസ് ആയാലും ശരി, വാടക നിയന്ത്രണത്തിൽ പറഞ്ഞിരിക്കുന്ന നിയമത്തിന് അനുസൃതമായിട്ട് മാത്രമേ ഒരാൾക്ക് ഒഴിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ റെസിഡൻഷ്യൽ ആയതുകൊണ്ട് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ കമേഴ്സ്യൽ ആയതുകൊണ്ട് വേറൊരു തരത്തിലുള്ള നിയമവുമല്ല. രണ്ടിനും ഒരേ നിയമം തന്നെയാണ് ബാധകം വരുന്നത്.
നിയമജാലകത്തിൽ വാടക നിയന്ത്രണ നിയമത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്ത് തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കൊല്ലങ്കോട് JAYACHANDRAN നന്ദി പറയുന്നു. Thank you sir.
Thank you.